അപ്പൊ ഞങ്ങളിന്ന് പുറത്തേക്ക് പോവാണ്. പെട്ടെന്ന് ഒരു വീഡിയോ കണ്ടത് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി ആ വീഡിയോ കണ്ടപ്പോൾ. അപ്പോൾ ഒന്ന് വീഡിയോ ചെയ്യണം തോന്നി, അതാണ് കേട്ടോ പെട്ടെന്ന് വീഡിയോ ചെയ്യണത്. എന്താ പറയാ, സാധാരണ നമ്മൾ ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ കാണുമ്പോഴേ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ അണ്ടറിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ആ സ്ഥാപനത്തിനോട് ചോദിക്കുമ്പോൾ മിക്ക ചില കുറേ രണ്ട് മൂന്ന് സ്ഥാപനങ്ങളും ചിലതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഇവർക്ക് ന്യായീകരിക്കും, ഫസ്റ്റ് ന്യായീകരിക്കും. അത് ഞങ്ങൾ കണ്ടിട്ടില്ല, അത് എന്താ ഉണ്ടായെന്ന് നോക്കട്ടെ, കേസ് നടക്കട്ടെ, കാര്യങ്ങൾ അറിയട്ടെ, അതിന്റെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കട്ടെ, എന്താ ഏതാ നോക്കട്ടെ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് സ്കിപ്പായി ഒഴിഞ്ഞു മാറി കിടന്ന് ഉരുണ്ട് പറയണതാണ്. പക്ഷേ ഇപ്പൊ നമ്മള് ഈ കൊല്ലത്തെ പിന്നെ അമ്മായിയമ്മേനെ ഉപദ്രവിച്ച് ഈ അവരുടെ ആ വീഡിയോ നമ്മൾ സ്പ്രെഡ് ആയതിൽ അവരൊരു ടീച്ചറാണെന്നാണ് പറഞ്ഞത്. പെട്ടെന്ന് തന്നെ ആ സ്കൂളുകാര് വളരെ എന്താ പറയാ, എല്ലാവർക്കും എന്താ പറയാ, നമുക്കൊക്കെ പെട്ടെന്ന് ഇത്രയും നല്ലൊരു സ്കൂളാണെന്ന് തോന്നുന്നു. അതുപോലെ പെട്ടെന്ന് തന്നെ അവര് എന്ത് ചെയ്തെന്നറിയോ, അവര് ഇവരെ ആ സ്കൂളിൽ നിന്ന് ഇങ്ങനെ ഒരു ടീച്ചർ ഇവിടെ വേണ്ടെന്നൊരു തീരുമാനം എടുക്കാൻ അവർ തയ്യാറായി. ആ തീരുമാനം എടുക്കുകയും അവർ ന്യൂസിലൊക്കെ വന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുകയും എന്താ പറയാ അങ്ങനെ. അപ്പൊ അത് കണ്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പൊ അവരുടെ ജോലി കാര്യം തീരുമാനമായി. ഇപ്പൊ ഒരാൾക്കൊരു ഒരാൾ ചെയ്യാനും കാണിച്ച അവരുടെ മനസ്സിന് എന്താ പറയാ ഒരു ബിഗ് സല്യൂട്ട്. ബൈ.